എടേ, ഇപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതായത് നമ്മളിപ്പം കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ജൂൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതായത് ജൂൺ മാസം തുടങ്ങി ബാക്കിലേക്ക് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമില്ല, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം ഡേറ്റ് വന്നുകൊണ്ടാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഓൺലൈൻ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ജൂണിൽ നിന്ന് വായിച്ചിട്ട് റിവേഴ്സ് ബാക്കിലേക്കായിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് എന്തിനെ ഫോക്കസ് ചെയ്താണ്? അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഓഗസ്റ്റ് 9-ാം തീയതിയാണ്. അപ്പൊ അതിൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കുന്ന സബ്ജക്റ്റുകളിൽ ഒന്ന് current affairs, maths, Malayalam, English. Okay ആണല്ലോ? GK നമുക്ക് കിട്ടിക്കോളും, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. എടേ, ജൂൺ 1 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജൂൺ 1 ജസ്റ്റ് കേട്ടോ. എടേ, ഒന്നാമതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഒരു സ്ഥലപ്പേരാണ്. കാനഡയിലെ ആൽബർട്ട എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി നിങ്ങൾ പഠിക്കണം. പ്രത്യേകത ഇത്രയേ ഉള്ളൂ. എടേ നോക്ക്, ഈ വർഷത്തെ G7 ഉച്ചകോടിയുടെ വേദിയാണ് കാനഡയിലെ ആൽബർട്ട എന്ന് ഓർക്കണം. നിങ്ങൾ വായിക്കണം. ജൂൺ 15 മുതൽ ജൂൺ 17 വരെയാണ് എന്ന് നടക്കുന്നത് G7 ഉച്ചകോടി നടക്കുന്നത്. ആ G7 ഉച്ചകോടിയുടെ വേദിയാണ് കാനഡയിലെ ആൽബർട്ട. ഓക്കെയാണ്. അടുത്ത ചോദ്യം നമുക്ക് എക്കണോമിക്സ് ഭാഗത്തുനിന്നുള്ളൊരു ചോദ്യമാണ്. 2025 മാർച്ചോടുകൂടി 1000 കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിയുടെ പേരാണ് ഇ റുപ്പി. രണ്ട് ചോദ്യം പഠിക്കണം അല്ലെ? നമ്മുടെ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിയാണ് ഇ റുപ്പി, ഇ റുപ്പി അല്ലെ? റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിയായ ഇ റുപ്പിയുടെ പ്രത്യേകത എന്താണ്? 2025 മാർച്ചോട് കൂടി 1000 കോടി മൂല്യത്തിലെത്തി. ചോദ്യം ക്ലിയർ ആണ്. 2025 മാർച്ചോട് കൂടി 1000 കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ഏത്? അതിന്റെ പേരാണ് ഇ റുപ്പി. ഓക്കെയാണ്. ഇനി ഇന്ത്യയിലെ കാർഷിക പരിവർത്തനം ത്വരിതപ്പെടുത്തി കർഷകരെ ശാക്തീകരിക്കുന്നതിനായി ആരംഭിച്ച ഒരു ക്യാമ്പയിന്റെ പേരാണ്. അപ്പൊ ഈ ക്യാമ്പയിൻ കേൾക്കുമ്പോൾ തന്നെ ദാണ്ടെ ഈ ടേം ഉണ്ടായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും കാർഷിക രംഗത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലായോ? എന്തിനാണ്? ഇന്ത്യയിലെ കാർഷിക പരിവർത്തനം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി കർഷകരെ ശാക്തീകരിക്കാൻ ആരംഭിച്ച ക്യാമ്പയിന്റെ പേരാണ്, പേര് പഠിക്കുക, വീക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. കിട്ടിയോ? വീക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. ഇന്ത്യയിലെ കാർഷിക പരിവർത്തനം ത്വരിതപ്പെടുത്തി കർഷകരെ ശാക്തീകരിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിന്റെ പേരാണ് വീക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. ഓക്കെ, നമുക്ക് അടുത്തിലേക്ക് പോകാം. ഇവിടെ INS Tarini, INS Tarini എന്ന പായ്ക്കപ്പലിൽ സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ നാവികരുടെ പേരുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? ആരൊക്കെയാണ്? എ രൂപ, കെ ദിൽന എന്നിവരാണ്. ഓക്കെയാണോ? INS Tarini എന്ന പായ്ക്കപ്പലിൽ സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആ ഇന്ത്യൻ വനിതാ നാവികർ.
ആരൊക്കെയാണ്? നാവികസേനയിലെ ലെഫ്റ്റനന്റ് കമാൻഡർമാരായ എ രൂപ, കെ ദിൽന എന്നിവരാണ്. ഓക്കെ ആണോ? ഈ ചോദ്യങ്ങൾ ഇത്രയും നമ്മളൊന്ന് നോക്കിയാണ്. 2025 ജൂൺ 15 മുതൽ ജൂൺ 17 വരെ നടക്കുന്ന G7 ഉച്ചകോടിയുടെ വേദി നിങ്ങളുടെ മനസ്സിൽ ഉത്തരം വന്നു, കാനഡയിലെ ആൽബർട്ട. 2025 കൂടി 1000 കോടി മൂല്യത്തിലെത്തിയ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിയുടെ പേരാണ് ഇ റുപ്പി. ഇന്ത്യയിലെ കാർഷിക പരിവർത്തനം ത്വരിതപ്പെടുത്തി കർഷകരെ ശാക്തീകരിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിന്റെ പേരാണ് വീക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. അടുത്ത നോക്കണേ, INS Tarini എന്ന പായ്ക്കപ്പലിൽ സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ നാവികർ നാവികസേനയിലെ ലെഫ്റ്റനന്റ് കമാൻഡന്മാരായ എ രൂപ, കെ ദിൽന എന്നിവരാണ് എന്ന് ഓർത്തോണം. ആ പേരിൽ നിങ്ങളുടെ മനസ്സിലൊന്ന് വരണം. അടുത്ത ചോദ്യം, ജില്ലാ ശിശുക്ഷേമ സമിതി, ജില്ലാ ശിശുക്ഷേമ സമിതി അവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടത്തുന്ന ഗതാഗത ബോധവൽക്കരണ ക്ലാസ് ആണ് എന്ന് പറയുന്നത് ഗ്രീൻ സിഗ്നൽ. എടേ ഓർത്തോണേ, ഗ്രീൻ സിഗ്നൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ, ഗ്രീൻ സിഗ്നൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരേണ്ടത് ഇതൊരു ഗതാഗത ബോധവൽക്കരണ ക്ലാസ് ആണ് എന്ന് ഓർക്കണം അല്ലെ? ഗ്രീൻ സിഗ്നൽ എന്താണ്? ഒരു ഗതാഗത ബോധവൽക്കരണ ക്ലാസ്. ഇനി ആർക്ക് വേണ്ടിയിട്ടാണിത്? അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും. നോക്ക്, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നാൽ നമ്മുടെ മനസ്സിൽ ജില്ലാ ശിശുക്ഷേമ സമിതി വരത്തില്ല, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നേ വരത്തുള്ളൂ. അതുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുക്കണം. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടത്തുന്ന ഗതാഗത ബോധവൽക്കരണ ക്ലാസിന്റെ പേരാണ് ഗ്രീൻ സിഗ്നൽ, ഗ്രീൻ സിഗ്നൽ. ഓക്കെ, അടുത്ത 2025 ഫ്രഞ്ച് ഓപ്പണിൽ നിന്ന് വിരമിച്ച വെറ്ററൻ താരമാണ് ആരെന്ന് പറയുന്നത്? റിച്ച ഗാസ്കെ. ആരാണ്? റിച്ച ഗാസ്കെ. അപ്പൊ നോക്കണം, റിച്ച ഗാസ്കെ 2025 ഫ്രഞ്ച് ഓപ്പണിൽ നിന്ന് വിരമിച്ചു. അപ്പൊ നിങ്ങൾ ആ പേര് കേൾക്കുമ്പം റിച്ച ഗാസ്കെ എന്ന് കേട്ടാൽ ഫ്രഞ്ച് ഓപ്പൺ, റിച്ച ഗാസ്കെ എന്ന് കേട്ടാൽ ഫ്രഞ്ച് ഓപ്പൺ. ഫ്രഞ്ച് ഓപ്പണിൽ നിന്ന് 2025-ൽ എന്ത് ചെയ്യുന്നു? വിരമിക്കുന്നു. ഗ്രീൻ സിഗ്നൽ ഓർത്തോണെ, ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത് ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ, ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലാണ് എന്ന് നടക്കുന്നത് ഈ ഒരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് നടക്കുന്നത്. അപ്പൊ ജൂൺ 1 നമുക്ക് സെറ്റ് ആയി കഴിഞ്ഞു. എല്ലാ ചോദ്യവും ഏകദേശം കിട്ടിയെന്ന് മനസ്സിലായി. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഇത് കേട്ടുകൊണ്ടേ ഇരുന്നാൽ മതി, സെറ്റ് ആയിക്കോളും. ഇടയിൽ നമ്മൾ നേരെ ജൂൺ 2-ലേക്ക് പോവുകയാണ്. ജൂൺ 2, ജൂൺ 2 നമ്മുടെ സ്ഥലപ്പേര് പഠിക്കുകയാണ് ധനുഷ്കോടി. ധനുഷ്കോടി എന്ന് പറയുന്ന സ്ഥലം ഇവിടെ തമിഴ്നാട്ടിലെ രാമപുരത്തെ ധനുഷ്കോടി. ധനുഷ്കോടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തമിഴ്നാടുണ്ട് അല്ലേ? അവിടെ ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി ഉണ്ട് അല്ലെ? അതായത് ധനുഷ്കോടിയിൽ എന്തുണ്ടെന്ന് ഓർക്കണം, ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി ഉണ്ട്.
ഇവിടെ പ്രത്യേകത എന്താണ്? തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധനുഷ്കോടി. ഒന്നാമത്തെ ചോദ്യം സെറ്റാണ്. ഒന്നുകൂടെ, തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് ധനുഷ്കോടിയിലാണ്. വീണ്ടും ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. സ്ഥലപ്പേര് തവാങ്. ഈ തവാങ് നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും തവാങ് കേട്ടിട്ടുണ്ടോ? ഒരു ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമായിട്ട് നമ്മൾ എന്തിനെ പഠിച്ചിട്ടുണ്ട്? തവാങ്. പഴയ കാലഘട്ടത്തിലൊക്കെ PSC ചോദ്യം തന്നെ എങ്ങനെയായിരുന്നു? ബുദ്ധമത എന്താണ് തീർത്ഥാടന കേന്ദ്രമായ തവാങ് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? കാരണം മുമ്പ് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ ഒരുപാട് വന്നിരുന്നു. ആ സമയത്ത് തവാങ് അന്ന് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തുണ്ട്? തവാങ് എവിടെയാ? അരുണാചൽ പ്രദേശ്. ഇനി എന്താണ് പ്രത്യേകത നോക്കണേ. ഉയർന്ന ഉയർന്ന പ്രദേശങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഓക്സിജൻ പ്ലാന്റ്, നോക്കണേ, ഓക്സിജൻ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് എവിടാന്ന് വെച്ചാൽ അരുണാചൽ പ്രദേശിലെ തവാങ്ങിലാണ്. ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വന്നോ? അരുണാചൽ പ്രദേശിലെ തവാങ്. നമ്മുടെ മനസ്സിൽ അതൊരു ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമായിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ സൈന്യം എന്ത് നിർമ്മിച്ച്? ഒരു ഓക്സിജൻ പ്ലാന്റ് നിർമ്മിച്ചു. അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഓക്സിജൻ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ തവാങ്. അടുത്ത ചോദ്യത്തിലേക്ക്, UN പൊതുസഭയുടെ പ്രസിഡന്റ് അല്ലെ? നമുക്കറിയാം UN പൊതുസഭ നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ അംഗരാഷ്ട്രങ്ങൾക്കും പ്രാതിനിധ്യമുള്ള അംഗത്വമുള്ള സഭാ ഘടകം, UNന്റെ ഘടകം ഏതാണ്? UN പൊതുസഭയാണ്. ആ പൊതുസഭയുടെ പ്രസിഡന്റ് ആയിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെട്ടു? പേര് പഠിക്കട്ടെ, അന്നലീന ബാർബോക്ക്. ആരാണ്? അന്നലീന ബാർബോക്ക് ആണ് UN പൊതുസഭ. മനസ്സിലായി? UNന്റെ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞാൽ എന്തിന്റെ സെക്രട്ടറി ജനറൽ ആണ് അദ്ദേഹം? UN സെക്രട്ടേറിയറ്റിന്റെ എന്തോന്നാണ്? തലവനാണ്. UN സെക്രട്ടേറിയറ്റിന്റെ തലവനാണ്. ഇത് നമ്മൾ പഠിച്ച എന്താണ്? എല്ലാ അംഗരാഷ്ട്രങ്ങൾക്കും അല്ലേ? നിലവിൽ എത്ര അംഗരാഷ്ട്രങ്ങളാവുള്ള? 193 അല്ലേ? 193 അംഗരാഷ്ട്രങ്ങളുണ്ട്. ഈ എല്ലാ അംഗരാഷ്ട്രങ്ങൾക്കും അംഗത്വമുള്ള സഭ ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? UN പൊതുസഭയാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോക പാർലമെന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന എന്താണ്? വാക്ക് ഫാക്ടറി എന്നൊക്കെ അറിയപ്പെടുന്ന UN പൊതുസഭയാണ്. ആ UN പൊതുസഭയുടെ പ്രസിഡന്റ് ആയിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെട്ടു? അന്ന ലീന ബാർബോക്ക്. അന്നലീന ബാർബോക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രാജ്യത്തെ ഏറ്റവും മികച്ച വിജ്ഞാന കേന്ദ്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വിജ്ഞാന കേന്ദ്രമായിട്ട് ഏത് തെരഞ്ഞെടുത്ത്? ഇവിടെ ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രം തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഓർത്തോണം. അടുത്തൊരു പുരസ്കാരത്തിലേക്ക് പോകാം. 2024 വർഷം ക്ലിയർ ചെയ്യണേ. 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫ്. ആർക്ക് ലഭിച്ചു? സാറ ജോസഫ്. 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. സാറ ജോസഫ്.
അടുത്ത ചോദ്യം, US-ന്റെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പേര് അല്ലെ? ഇപ്പം ഈ പറഞ്ഞ ഇസ്രായേലും ഇറാനുമായിട്ടൊക്കെ യുദ്ധം നടക്കുന്ന സമയത്ത് ആരുടെ പ്രാധാന്യമുണ്ട്? US-ന് പ്രാധാന്യമുണ്ട്. പഠിച്ചോണം. US-ന്റെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് ഏത്? Golden dome. Golden dome. ഇതിൽ വരുന്നത് നിങ്ങൾ പഠിക്കണം, കാരണം ഇത് കൂടുതലും പത്രവാർത്തകളാണ്. പത്രവാർത്തകളിൽ നിന്നാണ് PSC ചോദിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് നമ്മൾ ഈ കണ്ട നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് 5 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, പത്രവാർത്ത പൂർണ്ണമായിട്ടും ഇതിനകത്ത് ഉൾപ്പെടുന്നത് കൊണ്ടാണ് അത്തരത്തിൽ ചോദ്യം വന്നത്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ പഠിച്ചോണേ, US-ന്റെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്താണ്? Golden dome, golden dome. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയുടെ സ്ഥാനം എടെ രണ്ടാം സ്ഥാനം. മനസ്സിലായോ? ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയുടെ സ്ഥാനം 2 എന്ന് ഓർക്കണം. 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 2. ഇവിടെ ഓടിച്ചങ്ങ് നോക്കാം, നമുക്ക് അത്രയും ഭാഗം ഓടിച്ചു നോക്കാം. അവിടെ തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ധനുഷ്കോടി. ഉയർന്ന പ്രദേശങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഉദ്ഘാടനം ചെയ്ത ഓക്സിജൻ പ്ലാന്റ് എവിടെയുള്ളത്? അരുണാചൽ പ്രദേശിലെ തവാങ്. UN പൊതുസഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് അന്നലീന ബാർബോക്കാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വിജ്ഞാന കേന്ദ്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. 2024 മാതൃഭൂമി പുരസ്കാര ജേതാവ് സാറ ജോസഫ്. Sarah Joseph. US-ന്റെ പുതിയ മിസൈൽ സംവിധാനത്തിന്റെ പേരാണ് ഗോൾഡൻ ഡോം. കിട്ടിയോടെ? Golden dome. 2025 Asian athletic ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം, ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ്, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണ്, രണ്ടാം സ്ഥാനമാണ്. ഓക്കെ ആണോ? എടേ ജൂൺ 3 നബാർഡിന്റെ ചീഫ് ജനറൽ മാനേജറായിട്ട് ചുമതലയേറ്റ വ്യക്തിയാര്? എടേ നബാർഡ് നമുക്കറിയാമല്ലേ? നബാർഡിന്റെ ചീഫ് ജനറൽ മാനേജറായി ചുമതലയേറ്റത് നാഗേഷ് കുമാർ അനുമല. നാഗേഷ് കുമാർ അനുമല. ആ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നബാർഡ് വരണം. നബാർഡിന്റെ ചീഫ് ജനറൽ മാനേജറായി ചുമതലയേറ്റ വ്യക്തിയാണ് ആര്? നാഗേഷ് കുമാർ അനുമല. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ടെസ്റ്റ് റൺ നടത്തിയത്, ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെസ്റ്റ് റൺ നടത്തിയത് ജപ്പാൻ. എടേ നോക്കണേ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവന്ന രാജ്യമല്ലേ ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എവിടെ മുതൽ എവിടെ വരെയാണ്? നിങ്ങൾ പഠിച്ചോണം, മുംബൈ മുതൽ എവിടം വരാണ്? അഹമ്മദാബാദ് വരെ അല്ലേ? മുംബൈ മുതൽ അഹമ്മദാബാദ് വരെ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെസ്റ്റ് റൺ നടത്തിയത് എവിടെ? ജപ്പാൻ. 2024 ഉള്ളൂർ പുരസ്കാര ജേതാവ്, ഇന്നത്തെ രണ്ടാമത്തെ പുരസ്കാരമാണ് നമ്മൾ പഠിക്കുന്നത്. രണ്ടും 2024-ലാണ് പഠിച്ചത്. 2024 മാതൃഭൂമി പുരസ്കാരം നമ്മൾ പഠിച്ചു സാറ ജോസഫ്.
2024-ലെ ഉള്ളൂർ പുരസ്കാര ജേതാവ് മഞ്ജു വെള്ളായണി. മഞ്ജു വെള്ളായണിക്കാണ് 2024-ലെ ഉള്ളൂർ പുരസ്കാരം ലഭിച്ചത്. ആ കൃതി കൂടി പഠിക്കുകയാണ്, ജല ജമന്തികൾ. ജല ജമന്തികൾ അല്ലെ? ഉള്ളൂർ പുരസ്കാരത്തിന് മഞ്ജു വെള്ളായണി അർഹയായി. അവരുടെ ഏത് കൃതിയാണ് ഈ പുരസ്കാരത്തിന് അർഹത നേടിക്കൊടുത്തത്? ജല ജമന്തികൾ. ജല ജമന്തികൾ. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ 81-ാമത് വാർഷിക പൊതുയോഗത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമായിട്ട് നമ്മുടെ രാജ്യമായ ഇന്ത്യ മാറിയിരിക്കുകയാണ്. എന്താ ഇന്ത്യയിൽ നടന്നത്? ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ അതിന്റെ 81-ാമത് വാർഷിക പൊതുയോഗം എവിടെ വെച്ച് നടന്നത്? ഇന്ത്യയിൽ. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ 81-ാമത് വാർഷിക പൊതുയോഗം നടന്നത് ഇന്ത്യയിലാണ് എന്ന് ഓർത്തോണം. ഇവിടെ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് ആര് തിരഞ്ഞെടുക്കപ്പെടുന്നു? Doctor CR Prasad. Doctor CR Prasad. അപ്പൊ മലയാളം സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലറാണ് ആര്? Doctor CR Prasad. Doctor CR Prasad. അടുത്തിടെ UN രക്ഷാസമിതിയുടെ ഭീകരവിരുദ്ധ സമിതിയിൽ സഹ അധ്യക്ഷ സ്ഥാനം നേടിയ രാജ്യം നോക്കണേ, നമ്മൾ വിശ്വസിക്കാൻ പറ്റുമോടെ? പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ. അപ്പൊ അടുത്തിടെ UN രക്ഷാസമിതിയുടെ ഭീകരവിരുദ്ധ സമിതിയിൽ സഹ അധ്യക്ഷ സ്ഥാനം വഹിച്ച അല്ലെങ്കിൽ സ്ഥാനം ലഭിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. ഓടിച്ചു നോക്കാം. അവിടെ നബാർഡിന്റെ chief general manager Nagesh Kumar Anumala. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെസ്റ്റ് റൺ നടത്തിയത് ജപ്പാൻ. 2024-ലെ ഉള്ളൂർ പുരസ്കാരം നേടിയത് മഞ്ജു വെള്ളായണി, കൃതി ജല ജമന്തികൾ. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ 81-ാമത് വാർഷിക പൊതുയോഗത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ CR Prasad ആണ്. അടുത്തിടെ UN രക്ഷാസമിതിയുടെ ഭീകരവിരുദ്ധ സമിതിയിൽ സഹ അധ്യക്ഷ സ്ഥാനം ലഭിച്ച രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ. എടേ ജൂൺ 4-ലേക്ക് പോവാം. ജൂൺ 4, ജൂൺ 4. ഒന്നാമത്തെ ചോദ്യം സ്പോർട്സ് കായിക വിഭാഗത്തിൽ നിന്നാണ്, സ്പോർട്സിൽ നിന്നുള്ള ചോദ്യമാണ്. ഇവിടെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം സ്വന്തമാക്കിയത് ആരാണ്? കൊക്കോ ഗൗഫ് ആണ്. കൊക്കോ ഗൗഫ്. റോളണ്ട് ഗാരോസിന്റെ കൊക്കോ ഗൗഫാണ് ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം സ്വന്തമാക്കിയത്. പേര് നിങ്ങൾക്ക് കിട്ടിയോ? Coco Gauff, Coco Gauff. അടുത്ത ചോദ്യത്തിലേക്ക്.
പോളണ്ടിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് കരോൾ നവറോസ്കി. ആ പേരൊന്ന് മനസ്സിലായി, കരോൾ നവറോസ്കി കേട്ടോ. കരോൾ നവറോസ്കി പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കരോൾ നവറോസ്കി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം ജഡ്ജിമാരുടെ എണ്ണം മനസ്സിൽ വരണം 34. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം എത്ര ജഡ്ജിമാരുണ്ട്? 34, 34. ഈയിടെ ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി ചുമതലയേറ്റത് ആര്? ഈ പദം ഓർത്തോണേ, ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവി Air Marshal Manish Khanna. Air Marshal Manish ഖന്നയാണ് ഈയിടെ ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി ചുമതലയേറ്റത്. ആരാണ്? Air Marshal Manish Khanna. Air Marshal Manish Khanna. ഇവിടെ ഈ വർഷത്തെ ലോക സുന്ദരി പട്ടം നേടിയത്, ഈ വർഷത്തെ ലോക സുന്ദരി പട്ടം നേടിയത് ഒപ്പൽ സുജത. പേരെന്താണ്? ഒപ്പൽ സുജത, തായ്ലാന്റുകാരി. ഒപ്പൽ സുജത ഏത് രാജ്യമാണ്? തായ്ലൻഡ്. തായ്ലൻഡ് അല്ലെ? പേരെന്താണ്? ഒപ്പൽ സുജത. എവിടെ വെച്ചാണ് നടന്നത്? ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ എവിടെയാണ്? ഹൈദരാബാദ്. എവിടെയാണ്? ഹൈദരാബാദ്. ഈ വർഷത്തെ ലോക സുന്ദരിപ്പട്ടം നേടിയത് ഒപ്പൽ സുജത. ഒപ്പൽ സുജത. വേദി ഹൈദരാബാദാണ് എന്ന് ഓർത്തോണം. ഒപ്പൽ സുജതയുടെ ജന്മദേശം എന്ന് പറയുന്നത് തായ്ലൻഡ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ആരാണ്? അനിൽ ചൗഹാൻ. ഈ പേര് പഠിച്ചോണം, മനസ്സിലായ? വാർത്തകളിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇന്നത്തെ വാർത്തകളിലും വന്ന പേരാണ് അനിൽ ചൗഹാൻ. അതായത് ഈ സംയുക്ത സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നു എന്ന രീതിയിൽ ഇന്ന് വാർത്ത വന്നിരുന്നു. അപ്പൊ നമ്മൾ പേര് പഠിക്കാൻ അവിടെ നിലവിലെ സംയുക്ത സൈനിക മേധാവി ആരാണ്? അനിൽ ചൗഹാനാണ്. ആരാണ്? അനിൽ ചൗഹാൻ. ഈ വർഷത്തെ സ്പാനിഷ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായതാരാണ്? ഇവിടെ ഓസ്കർ പിയാസ്ട്രി ആണ്. ഓസ്കർ പിയാസ്ട്രി. മനസ്സിലായോ? ഈ വർഷത്തെ സ്പാനിഷ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Oscar Piastri. Oscar Piastri. ഓടിച്ചത്രയും നോക്കാം നമുക്ക്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം സ്വന്തമാക്കിയതാരാ? Coco Gauff. പോളണ്ടിന്റെ പ്രസിഡന്റായിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെടുന്നു? കരോൾ നവറോസ്കി. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് അടക്കം എത്ര ജഡ്ജിമാർ? 34. ഇന്ത്യയുടെ ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Air Marshal Manish Khanna. ഈ വർഷത്തെ ലോക സുന്ദരി പട്ടം നേടിയത് ഒപ്പൽ സുജത, തായ്ലാന്റുകാരിയാണ്. വേദി ഹൈദരാബാദ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ഈയിടെ സ്പാനിഷ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ഓസ്കർ പിയാസ്ട്രിയാണ്. ഇവിടെ ഒരെണ്ണം കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് 5 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 5 ദിവസം കംപ്ലീറ്റ് ചെയ്യാം, എങ്കിലേ ടോട്ടൽ നമുക്ക് തീരുള്ളൂ. നോക്ക്, കാസ്പിയർ ഗർ എന്ന അപൂർവ ഇനം ദേശാടന പക്ഷിയെ കണ്ടെത്തിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? കേരളത്തിലാണ്. കേരളത്തിൽ അല്ലേ? ആ പേരൊന്ന് പഠിക്കുക. കാസ്പിയൻ ഗർ. കാസ്പിയൻ ഗർ എന്താണ്? ദേശാടന പക്ഷി. എവിടുന്ന് കണ്ടെത്തിയടേ? കേരളത്തിൽ നിന്ന് കണ്ടെത്തി. സെറ്റാണ്. 2025 IPL കിരീടം ആര് നേടിയടേ? Royal Challengers Bangalore. 2025-ലെ IPL കിരീടം മാർക്ക് ചെയ്ത് വെച്ച ചോദ്യമാണ്. 2025-ലെ IPL കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അടുത്തത് ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi model large language model ആരംഭിച്ച മന്ത്രാലയം. ഒന്നുകൂടെ, ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi model large language model ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? ഏതാണ്? ഇങ്ങനെയൊക്കെ ആരംഭിക്കുമ്പം സാങ്കേതിക മന്ത്രാലയമായിരിക്കും എന്ന് ഓർത്താൽ മതി. ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ്. ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. 2025-ലെ നേഷൻസ് ലീഗ് കിരീട ജേതാക്കൾ. 2025-ലെ നേഷൻസ് ലീഗ് കിരീട ജേതാക്കൾ പോർച്ചുഗലാണ്. പോർച്ചുഗൽ. 2025-ലെ നേഷൻസ് ലീഗ് കിരീട ജേതാക്കൾ പോർച്ചുഗൽ. വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ പരിശോധിക്കാൻ സജ്ജമാക്കിയ ആപ്ലിക്കേഷന്റെ പേരാണ് മെഡ് വാച്ച്. ആപ്ലിക്കേഷൻ പേരാണ് മെഡ് വാച്ച്. ഇവിടെ മെഡിസിൻ നമുക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന്റെ ഗുണനിലവാരം വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡ് വാച്ച്, മെഡ് വാച്ച് കിട്ടുമല്ലോ. 2025 ജൂണിൽ അറബിക്കടലിൽ തീപിടുത്തത്തിനിരയായ കപ്പലിന്റെ പേര്, വാർത്താ പ്രാധാന്യമുള്ള ചോദ്യം, പഠിച്ചോണം. ഏതാണ്? MV Wan Hai 503. MV Wan Hai 503. അപ്പം 5 കൂടെ നമുക്ക് റിവൈസ് ചെയ്ത് അവസാനിപ്പിക്കാം. നോക്ക്, കാസ്പിയൻ ഗർ എന്ന അപൂർവ ദേശാടന പക്ഷികളെ കണ്ടെത്തിയത് കേരളത്തിലാണ്. 2025-ലെ IPL കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi model large language model ആരംഭിച്ച മന്ത്രാലയം ഏത്? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. 2025-ലെ നേഷൻസ് ലീഗ് കിരീട ജേതാക്കൾ പോർച്ചുഗലാണ്. വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടി സജ്ജമാക്കിയ ആപ്ലിക്കേഷന്റെ പേര് മെഡ്വാച്ച്. 2025 ജൂണിൽ അറബിക്കടലിൽ തീപിടുത്തത്തിനിരയായ കപ്പൽ MV Wan Hai 503. അങ്ങനെ ജൂൺ 1 മുതൽ ജൂൺ 5 വരെയുള്ള കറണ്ട് അഫയേഴ്സ് സെറ്റായിട്ട് നമ്മൾ വായിച്ചു അല്ലേ? 5 ദിവസം വെച്ച് പോയാലും അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാക്കിലേക്ക് 2-3 മാസത്തെ തന്നെ ഇങ്ങനെ നമുക്ക് വായിച്ച് തീർക്കാൻ പറ്റും. അപ്പം ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? 6-ാം തീയതി തൊട്ട് അടുത്ത ദിവസം വായിക്കാം.